ബിരിയാണി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പിന്നാലെ നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ് നേരിട്ടിട്ടുള്ള നടിയാണ് കനി കുസൃതി. ഇപ്പോൾ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ കനിയും കനിയുടെ സിനിമയും തിളങ്ങി നിൽക്കുമ്പോഴും പലർക്കും അറിയാനും പറയാനുമുള്ളത് ബിരിയാണിയുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ബിരിയാണിയുടെ രാഷ്ട്രീയവുമായി തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ലെന്നും പണത്തിന്റെ ആവശ്യമുള്ള സമയമായിരുന്നതുകൊണ്ട് മാത്രമാണ് താൻ ആ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചതെന്നും കനി അടുത്തിടെ പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്റെ അക്കൗണ്ടിൽ ഏകദേശം മൂവായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും എഴുപതിനായിരം രൂപയാണ് ബിരിയാണിക്ക് പ്രതിഫലമായി കിട്ടിയതെന്നും അത് തനിക്ക് വലിയ തുകയായിരുന്നു അന്നെന്നും കണ്ണു നിറഞ്ഞാണ് കനി കുസൃതി പറഞ്ഞത്. ഈ സിനിമയുമായി സംവിധായകൻ സജിൻ ബാബു സമീപിച്ച സമയത്ത് തനിക്ക് വ്യക്തിപരമായി സിനിമയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ടെന്നും മറ്റു നടിമാരെ ആരെയും കിട്ടിയില്ലെങ്കിൽ മാത്രം തന്നെ വീണ്ടും സമീപിക്കാനും പറഞ്ഞതായി കനി കുസൃതി വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് സജിൻ പലരെയും ഈ സിനിമയ്ക്ക് വേണ്ടി സമീപിച്ചുവെന്നും എന്നാൽ പലർക്കും സിനിമ സ്വീകരിക്കാൻ കഴിയാതെ വന്നുവെന്നും വീണ്ടും സജിൻ തന്നെ വന്നു കണ്ടുവെന്നും കനി പറയുന്നുണ്ട്. കനി സംസാരിച്ചിട്ടുള്ളത് ബിരിയാണി എന്ന സിനിമയെക്കുറിച്ച് മാത്രമല്ല, മുൻപും താല്പര്യമില്ലാത്ത സിനിമകളിൽ തനിക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പല സിനിമകളിലും പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ പോർട്രേ ചെയ്യുന്ന രീതിയിൽ തനിക്ക് എതിരഭിപ്രായമുണ്ടെന്നും പക്ഷേ ചെറിയ റോളുകളായതുകൊണ്ട് ആളുകൾ അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാകും എന്നും കനി പറയുകയാണ്. ബിരിയാണി എന്ന സിനിമ ഒരുപക്ഷെ അവാർഡുകൾ നേടാതിരുന്നെങ്കിൽ ആ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെടാതെ പോയേനെ എന്നും കനി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒപ്പം നിലപാടുകൾ മുറുകെ പിടിക്കാൻ കഴിയുന്നവരോട് തനിക്ക് വലിയ അഭിമാനമുണ്ടെന്നും കനി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും കനി കുസൃതിയുടെ ഈ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് കനിയുടെ ഈ വാക്കുകൾക്ക് സോഷ്യൽ മീഡിയ നൽകുന്നുമുണ്ട്. കനിയുടെ പ്രതിഫലത്തെക്കുറിച്ചും സിനിമയോടുള്ള വിയോജിപ്പിനെക്കുറിച്ചുമൊക്കെ ചോദിച്ചുകൊണ്ട് സംവിധായകൻ സജിൻ ബാബുവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയും നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ അതിനൊക്കെ മറുപടിയുമായി സംവിധായകൻ സജിൻ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും മറുപടിയായി സജിൻ ബാബു ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് പങ്കുവച്ചിട്ടുള്ളത്. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഒരു സിനിമ നേടിയ വലിയ നേട്ടത്തിനെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി ബിരിയാണിയുടെ രാഷ്ട്രീയം പലരും വലിച്ചിഴക്കുന്നതായാണ് തനിക്ക് തോന്നുന്നത് എന്നാണ്. കുറെ കാലം മുന്നേ ബിരിയാണി എന്ന സിനിമ എഴുതി സംവിധാനം ചെയ്തതാണെന്നും അതിന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടുമെല്ലാം തന്റേതാണെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ബിരിയാണി ആദ്യമായി പ്രദർശിപ്പിച്ച ഇറ്റലിയിലെ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ ദേശീയ അവാർഡും സംസ്ഥാന പുരസ്കാരവും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളുമെല്ലാം കിട്ടിയിരുന്നു. സിനിമയുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവുകയും അല്ലാത്തവർ ചോദിക്കുമ്പോൾ തനിക്കതിനുള്ള കൃത്യമായ മറുപടി കൊടുക്കാനും അന്നേ കഴിഞ്ഞിരുന്നുവെന്നും സജിൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ബിരിയാണിയുടെ രാഷ്ട്രീയത്തിന് വ്യക്തമായതും താൻ നേരിട്ടതും അനുഭവിച്ചതും ജീവിച്ചതുമായ അനുഭവങ്ങൾ കൊണ്ടുള്ള മറുപടി തനിക്കുണ്ടെന്ന് സജിൻ പറയുന്നുണ്ട്. താനും തന്റെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്തുക്കളടങ്ങിയ ക്രൂവും വളരെ ചെറിയ തുകയിൽ കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണതെന്നും ആ സിനിമയിലെ പ്രധാന കഥാപാത്രം ചെയ്ത കനിക്ക് തങ്ങളുടെ അന്നത്തെ ബഡ്ജറ്റിനനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന പ്രതിഫലം കൊടുത്തുവെന്നും അത് സന്തോഷത്തോടെ കനി വാങ്ങിയതാണെന്നും സജിൻ വ്യക്തമാക്കുന്നുണ്ട്. ആ ചിത്രത്തിന്റെ പിന്നീടുള്ള എല്ലാ കാര്യങ്ങളിലും കനി സഹകരിച്ചിട്ടുണ്ടെന്നും ആ സിനിമ ചിത്രീകരണം നടക്കുമ്പോഴും ഇപ്പോഴും വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നങ്ങളും താനും കനിയും തമ്മിൽ ഇല്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും സജിൻ കൂട്ടിച്ചേർക്കുകയാണ്. ഇതിനേക്കാളൊക്കെ വലുത് ഒരു ഇന്ത്യൻ സിനിമ മുപ്പത് കൊല്ലത്തിന് ശേഷം മെയിൻ കോമ്പറ്റീഷനിൽ മത്സരിച്ച് ആദ്യമായി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടി എന്നതാണെന്നും ഇത്രയും കാലത്തിനിടയ്ക്ക് ബിരിയാണിയെക്കുറിച്ചധികം ചർച്ച ചെയ്യാത്തവർ കാനിൽ ഒരു സിനിമ നേടിയ നേട്ടത്തിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ബിരിയാണിയുടെ രാഷ്ട്രീയം വലിച്ചിഴക്കുന്നതായാണ് തോന്നുന്നതെന്നും സജിൻ ഈ പോസ്റ്റിന്റെ അവസാന ഭാഗത്തായി തുറന്നടിക്കുകയാണ്. ബിരിയാണിക്ക് മുമ്പും താൻ ചെയ്ത സിനിമകളിൽ രാഷ്ട്രീയമുണ്ടെന്നും അതിനുശേഷം ചെയ്ത തിയേറ്റർ എന്ന റിലീസാവാൻ പോകുന്ന സിനിമയിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് സജിന്റെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വിളിക്കുന്നവരോടുള്ള മറുപടിയാണ് ഈ കുറിപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.